പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് നമ്മൾ കാലുകുത്തുന്നു. ഒരു ചെറിയ പുതുവത്സര സന്ദേശം തരികയാണ്. നമുക്കറിയാം, ഓരോ പ്രഭാതവും പുതിയതാണ്. അതുപോലെ ഓരോ വർഷവും പുതിയതാണ്. പഴയതിനെ വിസ്മരിച്ചുകൊണ്ട് പുതിയവ കൺമുമ്പിൽ കണ്ടുകൊണ്ട് അവയെ ലക്ഷ്യമാക്കി ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോകേണ്ടവരാണ് നാം. നമുക്കറിയാം, ഞണ്ടും ആമയും. ഞണ്ട് പുറകോട്ട് പോകുന്നു, എന്നാൽ ആമ സാവധാനമാണെങ്കിലും മുന്നോട്ട് ചലിക്കുന്നു, പോകുന്നു. അപ്പോൾ നമ്മൾ ആ ഞണ്ടിന്റെ സ്വഭാവമായിരിക്കരുത്, പുറകോട്ടല്ല പോകേണ്ടത്. ആമയെപ്പോലെ പതുക്കെയാണെങ്കിൽ പോലും മുന്നോട്ട് പോകണം. ഞാൻ പറയും, പതുക്കെയല്ല, ശീഘ്രം തന്നെ മുന്നോട്ട് പോകണം. മുയലിനെ പോലെ മുന്നോട്ട് പോകണം. ഇനിയും ആരാണ് പുറകോട്ട് പോകുന്നത്? ഭയചകിതരാണ്. മുന്നോട്ട് പോകുന്നവർ ധൈര്യമുള്ളവരാണ്. ഏതിനെയും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് പരിശുദ്ധാത്മാവിലൂടെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകാണ്, വിജയം മുന്നിൽ കണ്ടുകൊണ്ട്. നമ്മുടെ ജീവിത വിജയം നമ്മൾ എപ്പോഴും അത് മനസ്സിൽ കാണണം. പൗലോസ്ലീഹ പറയുന്നുണ്ട്, എന്റെ പിന്നിലുള്ളവയെ വിസ്മരിച്ചുകൊണ്ട് മുമ്പിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ മുന്നേറുന്നു. ഹല്ലേലൂയ. എന്നിട്ട് പറയുകയാണ്, നിത്യജീവിതത്തിലേക്ക് യേശുവിലൂടെ ഉന്നതത്തിലേക്കുള്ള ദൈവത്തിന്റെ വിളിയാകുന്ന സമ്മാനത്തിനായിട്ട് ഞാൻ പോകുന്നു. അപ്പോൾ നമുക്കൊരു വലിയ വിളിയുണ്ട്, സമ്മാനമുണ്ട്. അപ്പൊ അത് മുന്നിൽ കണ്ടുകൊണ്ട് പോകാൻ. ഇവിടെയാണ് പ്രിയമുള്ളവർ, ഈ പുതിയ വർഷത്തിൽ ചില ചില നല്ല ഉറച്ച തീരുമാനം. രണ്ട് പത്രോസ് അധ്യായം ഒന്ന് പത്തിൽ നാം വായിക്കുന്ന പോലെ, സഹോദരരെ, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പിക്കുന്നതിൽ കൂടുതൽ ഉത്സാഹമുള്ളവരായിരിക്കുവിൻ. ഇങ്ങനെ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ വീണു പോവുകയില്ല. ഹല്ലേലൂയ. നിങ്ങൾ ഓരോരുത്തരെയും അടിസ്ഥാനപരമായി ദൈവം വിളിച്ചിരിക്കുന്നത് വിശുദ്ധിയിലേക്കാണ്, യേശുവിനെ പോലെ ആകാനാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് ഇരുപത്തിയൊൻപത്, അവിടുത്തെ സാദൃശ്യത്തിലായിരിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഇത് ബോധ്യമുണ്ടാവണം. നമ്മളെപ്പറ്റിയുള്ള ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനും ഒന്ന് തെസ്സലോണിയൻസ് തെസ്സലോണിക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിന്റെ നാല് മൂന്നിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ വിശുദ്ധീകരണമാണ് അവിടുന്ന് അഭിലഷിക്കുന്നത്. ഇത് വിളിയാണ്. ഇനി ആ വിളി പല തരത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വിവാഹിതനായിട്ടൊരു ഭർത്താവായിട്ട്, ഭാര്യയായിട്ട്, ഒരപ്പനായിട്ട്, ഒരു അമ്മയായിട്ട്, അല്ലെങ്കിൽ ഏകസ്ഥനായിട്ട്, ഏകസ്ഥയായിട്ട്, ഒരു വിധവയായിട്ട്, വിധവകനായിട്ട്, അഥവാ ഒരു ഡിവോഴ്സിയായിട്ടായിരിക്കാം, ഒരു അച്ഛനായിട്ട്, കന്യാസിയായിട്ട്, സമർപ്പിതയായിട്ട്, ഒരു മെത്രാനായിട്ട്. അപ്പം ഓരോ വിളികളും നമുക്കുണ്ട് വ്യത്യസ്തമായിട്ട്. ഇതെല്ലാം ഈ രണ്ട് വിളികളിൽ ആശ്രയിച്ചാണ്. ക്രിസ്തുവിനെ പോലായിത്തീരുക, ക്രിസ്താനുകരണം, അതുപോലെ തന്നെ വിശുദ്ധിയിൽ ജീവിക്കുക. അപ്പോൾ ഇത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കരുത് നിങ്ങളുടെ വിളിയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ഉറച്ചു നിന്നാൽ വീണു പോവുകയില്ല എന്ന് വ്യക്തമായിട്ട് ആദ്യത്തെ മാർപ്പാപ്പ നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗമാണ് നമ്മൾ കേൾക്കുകയുണ്ടായത് പ്രിയ മക്കളെ. അതുകൊണ്ട് നമുക്ക് പഴയതിനെ പൂർണ്ണമായിട്ട് വിസ്മരിക്കാം, പുതിയതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം. അതിനാണ് അത് യേശുവിനെ മുറുകെ പിടിക്കണം. ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ. ആ അവിടുത്തോട് നിങ്ങൾ ചേർന്ന് നിന്നാൽ അത് അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ആ യാക്കോബ് ശ്ലീഹ നാലാം അധ്യായം എട്ടിൽ പറയുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഹല്ലേലൂയ. ഈ പുതുവർഷത്തിൽ ഓരോ ദിവസവും പ്രാർത്ഥനയിലൂടെ, ഒരു കൂദാശയുടെ സ്വീകരണത്തിലൂടെ ദൈവത്തോട്, യേശുവിനോട് ചേർന്ന് നിൽക്കും. അത് മുട്ടി നിൽക്കണം. അവരെ കുട്ടി അമ്മയോട് മുട്ടി നിൽക്കുന്ന പോലെ, ചേർന്ന് നിൽക്കുന്ന പോലെ. അപ്പോൾ അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. അപ്പോൾ എല്ലാ വൈതരണികളെയും എല്ലാ തടസ്സങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിച്ച് അത് മുന്നോട്ട് പോകാനായിട്ട് അത് സാധിക്കും. അത് പഴയ ഓർമ്മകളൊക്കെ ഒന്ന് കളയാൻ നോക്കണം. അത് വെച്ച് പുലർത്തരുത്, അത് ചുമന്നുകൊണ്ട് നടക്കരുത്. നമുക്കറിയാം, കഴിഞ്ഞ വർഷം യുദ്ധത്തിന്റെയും രക്തച്ചൊരിച്ചിലിന്റെയൊക്കെ വർഷമായിരുന്നു. ഏറെ യുദ്ധങ്ങളും കൊലപാതകങ്ങളും ഒക്കെ നമ്മൾ കേട്ടു. ഇനിയും നമുക്ക് കാണാൻ സാധിക്കും, ഈ ലോകത്തിൽ രണ്ട് ശക്തികളുടെ പോരാട്ടം. ഒന്ന് നന്മയുടേത്, മറ്റൊന്ന് തിന്മയുടേത്. ഈ പോരാട്ടം ആദ്യം മുതലേ ഉള്ളതാണ്. അപ്പോൾ അത് അടുത്ത വർഷവുമുണ്ട്, ഈ വർഷവുമുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ വർഷങ്ങൾ തന്നെ ഞാൻ പറയും, തിന്മയുടെ ഒരു വലിയ ശക്തിയായിരുന്നു ലോകത്തെ നയിച്ചിരുന്നത് എന്ന്. ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, അതായത് ദൈവത്തെ വേണ്ട, ദൈവത്തിലുള്ള വിശ്വാസം വേണ്ട, ദൈവം നമ്മളെ ബൈബിളിലൂടെ പഠിപ്പിച്ച ആ ആ മൂല്യങ്ങൾ വേണ്ട, ഒത്തിരി മൂല്യച്യുതികൾ വന്നു. തൽഫലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, ആണും ആണും പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുന്നത്. മാത്രമല്ല, ഒത്തിരി സെക്സ് മാറ്റങ്ങൾ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, സെക്സ് എന്ന് പറഞ്ഞതിന്റെ തിന്മ ഒട്ടും തന്നെ കാണാതെ അഴിച്ചുവിട്ട മോശമായ ജീവിതം. അത് മാത്രമല്ല, ജീവനോട് യാതൊരു ബഹുമാനവും ഇല്ലാതെ, ജീവനെ കൊല്ലുന്നതിന് യാതൊരു മടിയില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു യുഗമായിരുന്നു. പ്രത്യേകിച്ച് അബോഷൻ, ഭ്രൂണഹത്യ. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും, ദയാവധം പലയിടത്തും അത് നിയമമാക്കി കഴിഞ്ഞു. ഒരു പെർമിസീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ കുത്തഴിഞ്ഞ ഒരു സമൂഹം.
അതായത് എല്ലാം നല്ലതാണ്, അവിടെ നന്മ തിന്മ തിരിച്ചറിയാത്ത ഒരു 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 ഒന്നായിരുന്നു. അപ്പോൾ ഇവിടെയാണ് പ്രിയമുള്ളവരെ നമുക്ക് കാണാൻ സാധിക്കും, ഇതിന് ഒരു അറുതി വരാൻ പോവുകയാണെന്ന് ഞാൻ കാണുന്നു. നിശ്ചയമായിട്ടും ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമുക്കറിയാം ഒത്തിരി മാറ്റങ്ങളുടെ ഒരു വർഷമായിരിക്കും. ഏറ്റവും വലിയ മാറ്റം ഇതായിരിക്കും, ആ തിന്മയുടെ മേൽ നന്മ വിജയം നേടും. ഹല്ലേലൂയ. ഒരിക്കൽ കൂടി പറയുന്നു, തിന്മയെ അത് എപ്രകാരം നന്മ അതിജീവിക്കുന്നു, കീഴടക്കുന്നു എന്നത് അടുത്ത വർഷം നിങ്ങൾ കാണും. നിങ്ങൾക്കറിയാം, അമേരിക്കയിലെ ട്രംപ് തന്റെ ക്യാബിനറ്റിലൂടെ എടുത്തിരിക്കുന്ന എല്ലാം വളരെ മൂല്യങ്ങൾ ബഹുമാനിക്കുന്ന, പ്രത്യേകിച്ച് മാനവ മൂല്യങ്ങൾ, ധാർമ്മിക മൂല്യങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന വ്യക്തികളാണ്. ആ നമുക്കറിയാം, അദ്ദേഹം പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞു, ഇനി അമേരിക്കയിൽ ആണും പെണ്ണും തമ്മിലേ കല്യാണമുള്ളൂ. ഒരു കുട്ടി ജനിക്കുമ്പോഴേ ഒന്നെങ്കിൽ ആണായിരിക്കും പെണ്ണായിരിക്കും, പിന്നെ അല്ല നിശ്ചയിക്കുന്നത്. ആ അപ്രകാരം ധാർമ്മികതയുടെ പഴയ ആ ധാർമ്മികതയിലേക്ക് ലോകചക്രത്തെ നീട്ടും എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ഇതിനെ അനുകൂലിക്കുന്ന മറ്റ് പലരുമുണ്ട്. ചിലരുടെ പേരൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ തന്നെ, പുടിൻ തന്നെ. നമുക്കറിയാം, അവിടെ ആ അഴിച്ചുവിട്ട ഇപ്രകാരമുള്ള ആ അശുദ്ധ ജീവിതമില്ല, മ്ലേച്ഛ ജീവിതമില്ല. ഞാൻ അവിടെ പോയിട്ടുണ്ട്, എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവിടെ ഒരു അത് പെണ്ണും പെണ്ണും കല്യാണം കഴിക്കില്ല, ആണും ആണും തമ്മിൽ കല്യാണം കഴിക്കില്ല, ഭ്രൂണഹത്യ നടത്താൻ അനുവദിക്കില്ല. പ്രിയമുള്ളവരൊക്കെ അങ്ങനെ നല്ല ആൾക്കാരെ ഒന്നിച്ചുകൂടി തിന്മയെ അതിജീവിക്കാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ കണിശമായിട്ടും അവിടെ ഒരു ദ്വന്ദ്വയുദ്ധം പോലെ നമുക്ക് കാണാൻ സാധിക്കും. തിന്മയുടെ അധിപന്മാർ നമുക്കറിയാം, ഇന്നത്തെ ശതകോടീശ്വരന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരും, എല്ലാവരുമല്ല, ചില രാഷ്ട്രീയ നേതാക്കന്മാരും എപ്രകാരം ഈ ആധ്യാത്മികതയ്ക്ക് നാശം സംഭവിച്ച് ഇങ്ങനെ ഈ മനുഷ്യ ജീവിതത്തെ തന്നെ താറുമാറാക്കി കൊണ്ടുപോകണമെന്ന് അത് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പുതിയ ഭരണ സംവിധാനം വരുന്നതിനെ നശിപ്പിക്കാൻ അവർ നോക്കിയിരിക്കുകയാണ്. ഒരു അധോലോകമാണ്, ഡീപ് സ്റ്റേറ്റ് എന്ന് പറയും. നമുക്കറിയാം, അതിനകത്ത് വിശ്വാസി വിശ്വാ ദൈവവിശ്വാസമില്ലാത്ത എഥെയിസ്റ്റുണ്ട്. അതുപോലെ തന്നെ നിരീശ്വരവാദികൾ ധാരാളം. മാത്രമല്ല, ആ ദൈവത്തിന്റെ ആവശ്യമില്ല, ഇവിടെ പണം മതി, പ്രതാപം മതി, അത് മാത്രം. അതിൽ പെടുന്നതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ട് ഫ്രീ മേസൺസ്, അതുപോലെ തന്നെ ഏറെ ഇല്ലൂമിനാത്തി സംഘങ്ങൾ. അതെല്ലാം ആ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ നശിപ്പിക്കാൻ, ബൈബിൾ മൂല്യങ്ങൾ, മാനവ മൂല്യങ്ങൾ നശിപ്പിച്ചുകൊണ്ട് ഈ ലോകത്തെ മുതലെടുത്തു കൊണ്ടുപോകാൻ അവർ പറയുന്നു, മരണശേഷം ജീവിതമില്ല, അപ്പോൾ ഇവിടെ സുഖിച്ച് ജീവിക്കുക, അതിന് മറ്റുള്ളവരെ ചൂഷണം ചെയ്തുകൊണ്ട് പ്രശ്നമില്ല. അങ്ങനെയുള്ള എല്ലാ ചൂഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിൽപ്പെട്ട പല പ്രസിഡന്റുമാരും, ഞാൻ പേരൊന്നും പറയുന്നില്ല, രാജാക്കന്മാരൊക്കെ ഉണ്ട് വലിയവരെ. അത് അവർക്കൊരു നാശം വരാൻ പോവുകയാണ്. അവർ വിഭാവന ചെയ്യുന്ന ആ ഏക ലോകം, എന്ന് പറഞ്ഞാൽ ഒരു അന്ത്യക്രിസ്തുവിന്റെ കീഴിലുള്ള ഏകലോകം, ഏക നാണയം, ഇതൊക്കെ പോകാൻ പോവുകയാണ്. ഇതെല്ലാം വീമ്പടിച്ചു. അവരതിനു വേണ്ടിയിട്ട് ഏറെ പരിശ്രമിക്കുന്നു. ഇവിടെയാണ് നന്മ വിജയിക്കും. ഹല്ലേലൂയ. നന്മയുടെ പിന്നിൽ ദൈവമാണുള്ളത്, യേശുവാണുള്ളത്. തിന്മയുടെ പിമ്പിലോ പിശാചാണുള്ളത്. പിശാച് ഒരിക്കലും ജയിക്കാൻ പോകുന്നില്ല മക്കളെ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നു, ദൈവത്തോട് ചേർന്ന് നിൽക്കൂ ഈ വർഷം. പ്രത്യേകമായിട്ട് നിങ്ങളുടെ വിളി എന്താട്ടെ, ആ പ്രത്യേക വിളിയിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധരായിട്ട് വിശ്വാസികളായിട്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കൂ. തിന്മയെ അതിജീവിക്കുവാൻ കണിശമായിട്ടും നിങ്ങൾക്ക് സാധിക്കും, സാധിക്കണം. ഇന്ന് അതെ നമ്മൾ കാണുന്ന ഈ ലോകമായിരിക്കില്ല വരാൻ പോകുന്നത്. താറുമാറായ ഒരു ജീവിതമായിരിക്കില്ല ഇനിയും വരാൻ പോകുന്നത്. ആ പഴയ ഡിസിപ്ലിൻ ഉള്ള, അതായത് പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെട്ട സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, അഥവാ യേശുക്രിസ്തു ഈ ലോകത്തിൽ കൊണ്ടുവന്ന ദൈവരാജ്യത്തിന്റെ ജീവിതം ഈ വർഷം തന്നെ ആരംഭിക്കുകയാണ്. ഹല്ലേലൂയ. അതെ, ഈ പുതിയ ലോകത്തെ കെട്ടിച്ചമച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ സഹായിക്കണം, പ്രാർത്ഥന വഴിയും മറ്റ് പല രീതിയിലും. പ്രിയമുള്ളവരെ, വ്യക്തിപരമായിട്ട് എനിക്ക് നിങ്ങൾക്ക് സ്നേഹപൂർവ്വം ഒരു അപ്പൻ എന്ന നിലയിൽ തരാനുള്ള ഉപദേശം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബോൺ ഫയർ നടത്തണം എന്ന് പറഞ്ഞാൽ പഴയത് കത്തിക്കണം. പാശ്ചാത്യ രാജ്യങ്ങളിൽ കാണാൻ സാധിക്കും. അതായത് പുതുവർഷത്തിന്റെ കുർബാനയ്ക്ക് ഒന്നിച്ചു കൂടുന്നതിന് മുമ്പായിട്ട് ഒരു വലിയ തീ കത്തിക്കൽ, അതാണ് ബോൺ ഫയർ. ആ ഞാൻ കണ്ടിട്ടുണ്ട് ആളുകളൊക്കെ കടലാസ് കഷ്ണത്തിൽ എഴുതിയെടുക്കും ആ വർഷം ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിച്ച തിന്മകൾ. ഉദാഹരണമായിട്ട് കള്ളം പറയുന്ന സ്വഭാവം, കട്ടെടുക്കുന്ന സ്വഭാവമായിരിക്കാം, പെട്ടെന്ന് ക്ഷിപ്രകോപമായിരിക്കാം, ഒരു വശങ്ങൾ അശുദ്ധ പാപങ്ങൾ, വ്യഭിചാരം ചെയ്യുക, അശുദ്ധി, സ്വയംഭോഗം ചെയ്യുക, സ്വവർഗ രതികളിൽ ഏർപ്പെടുക, അത് വേണ്ടാന്ന് വെച്ച് അത് കടലാസിൽ എഴുതും. അതുപോലെ തന്നെ ഒരു വിഷയങ്കിൽ കള്ളക്കടത്തുകളായിരിക്കാം, മറ്റുള്ളവരെ കബളിപ്പിക്കുന്ന രീതികൾ, അങ്ങനെയുള്ള തഴക്കദോഷങ്ങളായിരിക്കാം, അവിവിഹിത ബന്ധങ്ങളായിരിക്കാം. ഇനി അതിൽ കൂടുതലായിട്ട് ചില അഡിക്ഷൻസ്, ബന്ധനം, ഉദാഹരണമായിട്ട് മൊബൈലിന്റെയും പോണോഗ്രാഫി, അതായത് നീല ചിത്രത്തിന് അടിമപ്പെട്ട് വീണ്ടും വീണ്ടും ശരീരത്തെ നശിപ്പിക്കുന്ന ആ പാപങ്ങൾ ചെയ്യുന്നവർ, ആ തഴക്കദോഷങ്ങൾ. നമുക്കറിയാം, നമ്മൾ സ്വതന്ത്രരാന്ന് പറഞ്ഞാലും ഇന്ന് അടിമകളാണ്. നമുക്കറിയാം, ഉദാഹരണമായിട്ട് ഇന്നത്തെ മൊബൈലിനും കമ്പ്യൂട്ടറിനും നമ്മൾ അടിമകളാണ്. ഇന്ന് ഗൂഗിൾ ഇല്ലാതെ ജീവിക്കത്തില്ല, അത് എ ഐ ഇല്ലാതെ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അത് കൃത്രിമ ബ്രെയിൻ ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരിക്കുന്നു. ഇതിനെല്ലാം നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നു. നമ്മുടെ ബുദ്ധിയെ നമ്മൾ ഉപയോഗിക്കുന്നില്ല, നമുക്ക് കിട്ടിയ കഴിവുകൾ, താലന്തുകൾ ഉപയോഗിക്കുന്നില്ല, അതെല്ലാം പെട്ടിവെച്ച് പൂട്ടിയിരിക്കുകയാണ്. ആ ഈ ടെക്നോളജി വന്ന് ഈ യാന്ത്രിക യുഗം മുഴുവൻ ആ യന്ത്രത്തെ നമ്മളെ അടിമപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നിന്ന് നമ്മൾ മോചിതരാകണം മക്കളെ. അപ്പോൾ അത് അവരെന്ത് ചെയ്യുന്നു? ഈ തീരുമാനങ്ങളെല്ലാം ഒരു കടലാസിൽ കുറിച്ചിടും.
എന്നിട്ട് ഈ ഫയറിന് ചുറ്റും, തീക്ക് ചുറ്റും വരും. എന്നിട്ട് പ്രാർത്ഥിക്കും അവര്. എന്നിട്ട് ആ തീയിലേക്ക് എറിയും. ആ ചില ഫോട്ടോകൾ, ഉദാഹരണമായിട്ട് ചില അവിവാഹിത ബന്ധങ്ങളുടെ ഫോട്ടോകളൊക്കെ ബൈബിൾ സൂക്ഷിക്കുന്നവരുണ്ട്. കാമുകന്റെ, കാമുകിയുടെ, ഭർത്താവ് അറിയാതെയുള്ള ബന്ധം, ഭാര്യ അറിയാതെയുള്ള ബന്ധങ്ങളുടെയൊക്കെ ഫോട്ടോകൾ അവർ ഒരു പക്ഷെങ്കിൽ മൊബൈലിനകത്താരൊക്കെ ഉണ്ട്. അത് എല്ലാം ഡിലീറ്റ് ചെയ്യുക. ഹല്ലേലൂയ. എത്രയോ വിവാഹങ്ങൾ നശിക്കാനിടയായിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം അതിനുമുമ്പ് അത് ഭർത്താവിനോ ഭാര്യയ്ക്കോ കാമുകനോടോ കാമുകിയോടോ ഉണ്ടായിരുന്ന ബന്ധങ്ങളുടെ ആ ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് ചിത്രങ്ങൾ കണ്ട് അങ്ങനെ വിവാഹമോചനം നേടിയ എത്രയോ പേരുണ്ട്. പ്രിയ മക്കളെ, ഇത് ഒന്ന് ചെയ്യുന്നത് നല്ലതാണ്. ആ മൊബൈൽ നോക്കി പഴയതെല്ലാം അങ്ങ് ഡിലീറ്റ് ചെയ്യുക, അത് വെക്കാതിരിക്കുക. മോശമായൊന്നും നമുക്ക് വേണ്ട. ഇനിയും ആ അതിനു വേണ്ടിയിട്ട് അത് കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്, ഈ ബോൺ ഫയറിന് ചെയ്യേണ്ടത്. എന്നിട്ട് അത് കത്തിച്ചു കളയാണ്, ആ തീയിലേക്ക് എറിയുകയാണ് ഈ കടലാസ് കഷ്ണം. കടലാസല്ല, ഹൃദയത്തിൽ എഴുതപ്പെട്ട വേണ്ട എന്ന് വയ്ക്കുന്ന, നോ വയ്ക്കുന്നതെല്ലാം ഒരു സിഗരറ്റ് വലിയായിരിക്കാം, അല്ലെങ്കിൽ മദ്യപാനമായിരിക്കാം, ലഹരി പദാർത്ഥങ്ങൾ എടുക്കലായിരിക്കാം. ഇതെല്ലാം അതെ നമുക്കറിയാം, ആത്മാവിനും ശരീരത്തിനും മനസ്സിനുമെല്ലാം ഹാനി. ഇന്ന് എത്രയോ പേരാണ്, എത്ര കുട്ടികളാണ് മാനസിക രോഗികളായിട്ട് പിറക്കുന്നത്. നിങ്ങൾക്കറിയാം, അതായത് ബുദ്ധിമാന്ദ്യം സംഭവിച്ചവര്, ഓട്ടിസം ബാധിച്ചവര്, ഇതിനെല്ലാം കാരണങ്ങളുണ്ട് എന്ന് ഓർക്കണമേ. ആ ഒരു വൈദികരെ വിളിച്ചു പറയുമ്പോൾ വൈദികരെ ചീത്ത വിളിച്ചേക്കാം, എന്നാൽ വലിയ സത്യമാണ് മദ്യപാനം, അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, ഇതെല്ലാം അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ട്. നമുക്കൊരു പുതിയ ജനറേഷൻ, ഒരു പുതിയ അതെ ആകാശം, പുതിയ ഭൂമി, നമുക്കൊരു പുതിയ യുഗം വേണം. അതിന് പ്രിയ മാതാപിതാക്കളെ ശ്രമിക്കൂ. നിങ്ങൾ നല്ല മാതൃകകൾ മക്കൾക്ക് കൊടുക്കൂ. അപ്പൊ ഈ ദുർമാതൃകകളെല്ലാം കൂടി ആ തീയിലിട്ട് കത്തിച്ച് അത് ദഹിപ്പിക്കുക. ഹല്ലേലൂയ. ഒരു ബോൺ ഫയർ അത് നടത്തുക. ഒരു പക്ഷേ ചില ഏലസുകൾ, മന്ത്രച്ചരടുകൾ, ചില മന്ത്രവാദത്തിന്റെ ചില ബന്ധനങ്ങളൊക്കെ നിങ്ങളുടെ ശരീരത്തുണ്ടോ, അതെല്ലാം പറിച്ച് തീയിലെറിയുക. ഹല്ലേലൂയ. ഒരു പക്ഷെങ്കിൽ ചീത്തയായ ചില പുസ്തകങ്ങൾ, ഉദാഹരണമല്ല ലൈംഗികത മാത്രമുള്ള ചില പുസ്തകങ്ങൾ ഉണ്ടായിരിക്കാം. ഒരു പക്ഷെങ്കിൽ മാത്രമല്ല പിശാചിനെ പറ്റിയുള്ള പഠനങ്ങൾ, പിശാചിനെ പറ്റിയുള്ള പുസ്തകങ്ങൾ, ആ അതുപോലെ കൂടോത്രം, റൈക്കി, മന്ത്രച്ചരട്, അല്ലെങ്കിൽ ഏലസ്, ഇതെല്ലാം കളയുക. മാത്രമല്ല ചിലപ്പോൾ പുണ്യവാന്മാരുടെ ആണെന്നും പറഞ്ഞായിരിക്കാം കഴുത്തേലും കയ്യേലും കെട്ടിത്തൂക്കിയിരിക്കുന്നത്. വേണ്ട. ആ ഈ വിജാതീയ മരത്തിൽ നിന്ന് കിട്ടിയ രീതികളൊക്കെ ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ അടിമ വെച്ചിരിക്കായിരിക്കാം ചില പുണ്യവാന്മാർക്ക്. വേണ്ട, നിങ്ങൾ ഒരാളുടെ മാത്രം അടിമ, ജീവിക്കുന്നതായ യേശു ക്രിസ്തുവിന്റെ. ഹല്ലേലൂയ. ആ യേശുവിന്റെ കൃപയാൽ നയിക്കപ്പെടുന്ന ആ അടിമകൾ ആരാണ്? അവർ ശ്രേഷ്ഠരാണ്. അവർ മഹോന്നതത്തിലേക്ക് യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ മാനുഷികമായിട്ടുള്ള ഇങ്ങേറ്റ അച്ഛന്മാരായിരിക്കാം, കന്യാസ്ത്രീകളായിരിക്കാം, ആ മെത്രാന്മാരാകട്ടെ ഇപ്രകാരമുള്ളതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. മന്ത്രക്കല്ല്, ആ കല്ല് കൊടുത്ത് അയ്യായിരം രൂപ കൊടുത്ത് മേടിച്ചാൽ ആ കല്ല് ദൈവത്തിനടുക്ക പ്രാർത്ഥിക്കുമെന്ന് പറയുന്ന അച്ഛന്മാർ കാണുമായിരിക്കും. പണത്തിന് വേണ്ടിയിട്ട് പല പല പണികളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിലൊന്നും ഉൾപ്പെടരുത്. അതെ, ജീവിക്കുന്ന യേശുവിൽ മാത്രം വിശ്വാസമർപ്പിച്ച്, അതേ ഞാൻ പറഞ്ഞത്, നൂറ് ശതമാനം യേശുവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ജീവിതമായിരിക്കട്ടെ അത് നിങ്ങളുടെ ഈ പുതിയ വർഷത്തിലെ ജീവിതം. അതിനുള്ള അനുഗ്രഹം ഉണ്ടാകുവാനായിട്ട് പ്രിയ മക്കളെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് വാഗ്ദാനം ചെയ്യുകയാണ്. പുതുവർഷത്തിന്റെ എല്ലാ മംഗളങ്ങളും ഇപ്പോൾ ഞാൻ ആശംസിക്കുന്നു. ആ നിങ്ങൾ ഓരോരുത്തരെയും മനസ്സിൽ കാണുന്നു. അവരുടെ കുടുംബത്തിൽ പ്രാർത്ഥന എന്നും ഉണ്ടായിരിക്കട്ടെ. കുടുംബ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷകനായിട്ട് യേശു ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. അതുപോലെ കഴിവതും ഡെയിലി കുർബാനയ്ക്ക് പോകാൻ നോക്കൂ. ഇല്ലെങ്കിൽ ഞായറാഴ്ച കുർബാന കടമുള്ള ദിവസം ഒരിക്കലും ഉപേക്ഷിക്കരുത് മക്കളെ. കഴിവതും ദിവസങ്ങളിൽ പോയി ദിവ്യബലി സംബന്ധിക്കൂ. അവിടെ ഏതച്ഛനുമായിട്ട് ഏത് റീത്തിപ്പെട്ട അച്ഛനുമായിട്ട് അത് നോക്കേണ്ട ആവശ്യമില്ല. ആ അച്ഛന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിഞ്ഞ് ചൊല്ലിക്കോട്ടെ. നിങ്ങൾ പോകുന്നത് ഈശോയുടെ ബലിക്കാണ് എന്റെ ബോധ്യത്തിൽ പോകൂ. അച്ഛന്റെ ബലിക്കല്ല, മെത്രാന്റെ ബലിക്കല്ല, മാർപ്പാപ്പയുടെ ബലിക്കല്ല. ഹല്ലേലൂയ. എന്നും നിന്റെ ഇടവക പള്ളിയിലോ അടുത്തുള്ള പള്ളിയിലോ അർപ്പിക്കപ്പെടുന്ന ബലി ഈശോയുടെ, യേശുവിന്റെ ബലി. മറ്റവരൊക്കെ അർപ്പകർ മാത്രമാണ്. അതുകൊണ്ട് അവരെങ്ങനെയായിട്ട് അവർ പാപികളായിരിക്കാം, മദ്യപാനികളായിരിക്കാം, പുകവലിക്കാരായിരിക്കാം, അതൊന്നും മൈൻഡ് ചെയ്യണ്ട. പോകുന്നത് ഈശോയുടെ ബലിയിലാണ്. ആ ബലിയിലൂടെ എന്നും അത് ആ ശക്തി കണ്ടെത്തുക. ദിവ്യബലിയെ പറ്റിയുള്ള പല പ്രസംഗങ്ങൾ നിങ്ങൾ എന്റെ കേട്ടിട്ടുണ്ട്. ഞാൻ ആവർത്തിക്കുന്നില്ല, നീട്ടി നീട്ടി പറയുന്നുമില്ല. അതുകൊണ്ട് എന്നും ആ പ്രാർത്ഥിക്കുക, വ്യക്തിപരമായി കുടുംബത്തിൽ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ബൈബിൾ വായിക്കുക, ആ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുക. എന്നും ബൈബിളിന്റെ ഒരു അധ്യായമെങ്കിലും വായിക്കാൻ തീരുമാനിക്കൂ. ആ ബൈബിൾ ഇല്ലെങ്കിൽ ഒരു ബൈബിൾ വാങ്ങിക്കൂ. ഹല്ലേലൂയ. അതുപോലെ നല്ല നല്ല പുസ്തകങ്ങൾ അത് വാങ്ങിക്കൂ. നിങ്ങൾക്ക് നല്ല ലൈബ്രറി ഉണ്ടായിരിക്കട്ടെ. ഞാൻ തന്നെ എഴുതിയ പുസ്തകങ്ങൾ കരിസ്മാനി കിട്ടും, മേടിക്കൂ. ഹല്ലേലൂയ. എന്റെ മേടിക്കാൻ ഞാൻ പരസ്യം തരികയല്ല. അതുപോലെ നല്ല പുസ്തകങ്ങൾ, ആ നല്ല മാസികകൾ വരുത്തൂ. നിങ്ങളുടെ മക്കളാണെങ്കിലും ചീത്തയായിട്ടുള്ളൊന്നും കാണാൻ ഇടവരാതിരിക്കട്ടെ. നിങ്ങളുടെ ചീത്ത പുസ്തകം നിങ്ങൾ അലമാരി വെച്ചിരിക്കുന്നത് വായിച്ച് മക്കൾ അശുദ്ധരാകാതിരിക്കട്ടെ. നമ്മൾ വായിക്കുന്നുണ്ട് ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനത്തിൽ ആ ജോബ് എഴുന്നേറ്റ് എന്നും ബലിയിൽ പങ്കുകൊള്ളാൻ പോകുമായിരുന്നു. എന്തിന്? മക്കള് പാപത്തിലേക്ക് പോകാതിരിക്കാൻ. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കൾ നല്ലവരാകാൻ ഒത്തിരി പ്രാർത്ഥിക്കൂ, ത്യാഗത്തോടെ പ്രാർത്ഥിക്കൂ, ഒരു നേരം നിന്ന് പ്രാർത്ഥിക്കൂ, കുർബാന കണ്ട് പ്രാർത്ഥിക്കൂ, കുർബാന ചൊല്ലിച്ചു പ്രാർത്ഥിക്കൂ. ഹല്ലേലൂയ. അപ്പോൾ നിങ്ങളുടെ കുടുംബം ഐശ്വര്യപൂർണമാകും. ആ അവിടെ കർത്താവ് ഉണ്ടായിരിക്കും, രക്ഷകനുണ്ടായിരിക്കും.
അതുകൊണ്ട് ഈ ചെറിയ ഉപദേശങ്ങൾ ഈ വൃദ്ധനായ വൈദികൻ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ പലരും എന്നെ അറിയുന്നതുമാണ്. അതുകൊണ്ട് ആ പഴയനെ ആ വിസ്മരിക്കുക. പഴയ കാലത്ത് ഇങ്ങനെ സംഭവിച്ചു അങ്ങനെ സംഭവിച്ചു ഒക്കെ പോട്ടെ. ഒരു പക്ഷെങ്കിൽ നിങ്ങൾ ഒരേ ഏറെ നാൾ പള്ളി പോയില്ല, ഏറെ നാൾ കുമ്പസാരിച്ചില്ല, പോട്ടെ, അതൊക്കെ കഴിഞ്ഞുപോയി. കുർബാനയ്ക്കും പോയില്ല, വിശ്വാസമെല്ലാം പോയി. എന്റെ മക്കളെ, ആ യേശുവിനോട് ചേർന്ന് നിൽക്കൂ. യേശുവിന്റെ ആഗമന ദിവസം യേശുവിനോട് ചേർന്ന് നിൽക്കുന്നവരെ ഒന്നിച്ചുകൂട്ടി പിതാവിന് സമർപ്പിക്കുന്ന സമയം വരുന്നു. ഒന്ന് കൊറിന്തോസ് പതിനഞ്ചാം അധ്യായം ഇരുപത്തിനാല്, തനിക്കുള്ളവരെ താൻ ശേഖരിക്കും, എന്നിട്ട് പിതാവിന് സമർപ്പിക്കും. ഹല്ലേലൂയ. അതെപ്പോഴാ നമുക്ക് അറിഞ്ഞുകൂടാ, ഇന്നോ നാളെയോ അടുത്ത ആഴ്ചയോ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് എപ്പോൾ കർത്താവ് വിളിച്ചാലും കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരും ഏറെ സന്തോഷവും സമാധാനമുള്ളവരും ആയിരിക്കൂ. ആകുലപ്പെടാതിരിക്കൂ. വെറുതെ ആകുലപ്പെട്ടുകൊണ്ട് നമുക്കൊന്നും പറ്റില്ല. കർത്താവ് പറഞ്ഞില്ലേ, ആകുലപ്പെട്ട് നിന്റെ തലമുടി ഒന്ന് കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ നിനക്ക് സാധ്യമല്ല. ആകുലപ്പെട്ട് നിന്റെ ആയുഷിന്റെ ഒരു മുറം കൂടെ കൂട്ടാൻ പറ്റില്ല. ആ ലിലികളെ നോക്കി അല്ലെങ്കിൽ പറവകളെ നോക്കി കർത്താവിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരായി പോവുക. എപ്പോഴും എപ്പോഴും അതെ, സമാധാനം ഉള്ളിലുള്ളവർ ആ സമാധാനം മറ്റുള്ളവർക്ക് നൽകുന്നവർ. അതുപോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കുക, ഒരു വെറുപ്പും വെക്കാതിരിക്കുക. ചിലപ്പോ ഒക്കെ വെറുപ്പുണ്ടാവും. കിടക്കുന്നതിന് മുമ്പ് തന്നെ ആ വെറുപ്പെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി ആ ഒരു പക്ഷേ പിണക്കമുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ നല്ല മനസ്സാക്ഷി ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ശുദ്ധ മനസ്സാക്ഷി, സത്യത്തിന്റെ മനസ്സാക്ഷി ഉണ്ടായിരിക്കട്ടെ. ആ കാപട്യത്തിന്റെ എല്ലാ ആ പുറം പൂച്ചകളും തകർക്കുക. ഹല്ലേലൂയ. അതുകൊണ്ട് ഹൃദയ പരമാർത്ഥത്തോടെ വഴിയും സത്യവും ജീവനുമാകുന്ന ആ യേശുവിൽ അധിഷ്ഠിതമായ നല്ല ജീവിതം ജീവിക്കുക. അതിന് നിങ്ങളെല്ലാവരെയും കർത്താവ് ഈ പുതിയ വർഷം അനുഗ്രഹിക്കട്ടെ. അത് നിങ്ങളുടെ ഒരാളാണ് നല്ലവരാണെങ്കിൽ അത് നിങ്ങൾ ഓർക്കണം, ലോക ജനസംഖ്യയിലെ ഒരാളാണ്. കർത്താവിന്റെ ശരീരത്തിലെ സഭയാകുന്ന അതിലെ ഒരാളാണ്. വലിയൊരു മാറ്റമാണ്. ഒരു കുടുംബം മാറുക എന്ന് പറഞ്ഞാൽ വലിയ മാറ്റമാണ്. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഞാൻ പറഞ്ഞ പോലെ പഴയതെല്ലാം കത്തിച്ചു കളയുക. പഴയ ഓർമ്മകളായിരിക്കാം, ചിന്തകളായിരിക്കാം, കളയൂ. ആ പഴയതിനെ ആശ്രയിച്ചായിരിക്കരുത് പുതിയ തീരുമാനങ്ങൾ. അല്ല, പരിശുദ്ധാത്മാവിൽ പ്രേരിതരായിട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കുക. എന്നിട്ട് ധൈര്യമായി മുന്നോട്ട് പോകുക. മറ്റുള്ളവരെ സഹായിക്കാവുന്നിടത്തോളം സഹായിക്കുക. പാവങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, രോഗികളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ സഹായിക്കാൻ കഴിവതും പരിശ്രമിക്കൂ. അങ്ങനെ ചെയ്യുന്നതെല്ലാം സ്വർഗത്തിൽ നിങ്ങൾക്ക് വലിയ നിക്ഷേപമാണ്, നിങ്ങൾക്കറിയാം. ഓക്കെ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങൾ ഞാൻ നേരുകയാണ്. May the Lord shower his richest blessings on you and your family. കർത്താവിന്റെ കൊട്ടപ്പടി അനുഗ്രഹം നിങ്ങളുടെ മേലും നിങ്ങളുടെ പ്രവർത്തനങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. അതുപോലെ നമ്മുടെ കേരളീയരായ എല്ലാ മക്കളുടെ മേലും ആ കേരളീയരല്ലാത്ത മക്കളുടെ മേലും ലോകത്തിന്റെ മേൽ വരാനും അങ്ങനെ ഒരു പുതിയ ലോകമായി തീരുവാനും ഇടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശീർവദിക്കുന്നു. ഒരു നിമിഷം ശാന്തമായി കണ്ണുകൾ അടച്ച് കൈകൾ മാറോട് ചേർത്ത് വയ്ക്കൂ. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരെയും ചാർച്ചക്കാരെയും ബന്ധക്കാരെയും മനസ്സിൽ കൊണ്ടുവരും. കാരണം കർത്താവ് ഈ നിമിഷം ഈ ചെറിയ വചന ശുശ്രൂഷ കേട്ട് ഇവരെ ആശീർവദിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു പുതിയ വർഷത്തിലേക്ക് കാലുകുത്തുമ്പോൾ കാനുള്ള കർത്താവ് കൃപയിലായിരിക്കട്ടെ കാലുകുത്തുന്നത്. മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് ഒരു പക്ഷേ ദിവ്യബലി സംബന്ധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് അഥവാ കിടക്കയിൽ കിടന്നുകൊണ്ടായിരിക്കാം പുതിയ വർഷത്തിലേക്ക് കാലുകുത്തുന്നത്. കൃപയിലേക്ക് കാലുകുത്താൻ കൃപ കൊടുക്കൂ. ആ പഴയനെ വിസ്മരിച്ചുകൊണ്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി, മുന്നിലുള്ളത് നിത്യജീവനാണ്, മുന്നിലുള്ളത് യേശുക്രിസ്തുവാണ്, മുന്നിലുള്ളത് യേശുക്രിസ്തുവിലൂടെ പിതാവായ ദൈവം കൊണ്ടുവരുന്ന ആത്മീയ മാനസിക ശാരീരിക അനുഗ്രഹങ്ങളാണ്. അത് നോക്കിക്കണ്ടുകൊണ്ട് ശുഭാപ്തി വിശ്വാസത്തോടെ ധൈര്യസമേതം കർത്താവിൽ പോകാൻ കൃപ കൊടുക്കൂ. പരിശുദ്ധാത്മാവ് ഇവരെ ശക്തീകരിക്കണമേ. ഇളകി മറിയുന്ന കടലിലാണെങ്കിലും ആ ഒഴുക്കിനെതിരെ പോകാൻ ഇവർക്ക് ശക്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ചത്ത മീനുകളായിട്ട് ഇങ്ങനെയായി പോയല്ലോ എന്നോർത്ത് പഴിച്ച് നിരാശപ്പെട്ട് നമ്മൾ ആനന്ദി കഴിയാൻ ഇവരാരെയും അനുവദിക്കരുത്. പിന്നെ ജീവനുള്ള മത്സ്യങ്ങളായിട്ട് ഏഴൊഴുക്കിനെയും അതിജീവിച്ചുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോകാൻ ആത്മാവിന്റെ ശക്തി കൊടുക്കൂ. ആത്മാവെ, പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരൂ. ഇവരുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കൂ. ഇവരുടെ വീട്ടിലുള്ളവരുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കൂ. ഇവരുടെ കുടുംബങ്ങളെ ഉജ്ജ്വലിപ്പിക്കൂ. ഓരോ കുടുംബങ്ങളും ജ്വലിക്കുന്ന കുടുംബങ്ങളായിരിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ സമൂഹം, ആ ഞങ്ങളുടെ സ്റ്റേറ്റ്, ആ ഞങ്ങളുടെ സംസ്ഥാനം, ഞങ്ങളുടെ രാജ്യം, ലോകം മുഴുവനും കർത്താവിന്റെ വെളിച്ചം കൊണ്ട് നിറയട്ടെ. അങ്ങനെ അങ്ങനെ ലോകത്തിന്റെ വെളിച്ചമായ അങ്ങ് ഞങ്ങളെ നയിക്കൂ, നയിക്കൂ, നയിക്കൂ. കാരണം ഇവിടെ കർത്താവ് ഓരോരുത്തരെയും അങ്ങേ തിരുമാർവിടത്തിൽ മാതാവിന്റെ വിമലഹൃദയത്തോടെ ഞാൻ സമർപ്പിക്കുന്നു. ഞാനിപ്പോൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. ലോകത്തുള്ള എല്ലാ വൈദികരോടും ചേർന്നുകൊണ്ട്, എല്ലാ വൈദിക മേധന്മാരോടും ചേർന്നുകൊണ്ട്, പ്രാർത്ഥിക്കുന്ന എല്ലാ ജനങ്ങളോടും ചേർന്നുകൊണ്ട്, സ്വർഗത്തിലുള്ള എല്ലാ വിശുദ്ധരോടും ചേർന്ന്, ഇവരുടെ പൂർവികന്മാരോട് ചേർന്നുകൊണ്ട്, മാത്രമല്ല പരിശുദ്ധ കന്യകാമറിയം ഔസേപ്പിതാവ് സകല വിശുദ്ധരോടും ചേർന്നുകൊണ്ട് ഞാനിപ്പോൾ ഈ കരങ്ങൾ ഇവരുടെ ശിരസിൽ വച്ച് ഇവരുടെ കുടുംബത്തിൽ കടന്നു ചെന്ന് ഞാനിപ്പോൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Hallelujah, hallelujah, എല്ലാവർക്കും ഒരിക്കൽ കൂടി പുത്തനാണ്ടിന്റെ ആശംസകളും അനുഗ്രഹങ്ങളും നേരുന്നു. എന്റെ ബന്ധത്തിൽപ്പെട്ടവർക്കും എന്നെ സഹായിക്കുന്നവർക്ക്, എന്റെ കൂട്ടുകാർ, എന്റെ ധ്യാനത്തിൽ സംബന്ധിച്ചിട്ടുള്ളവർ, എന്റെ വചന ശുശ്രൂഷ എവിടെയെങ്കിലും കേട്ടിട്ടുള്ളവർ, എന്റെ പുസ്തകം വായിച്ചിട്ടുള്ളവർ, പ്രാർത്ഥന ഞാൻ വഴിയായ ബന്ധം, ഞാൻ എന്റെ ആധ്യാത്മിക മക്കൾ ഒത്തിരി പേരുണ്ട്. എല്ലാവർക്കും ഞാൻ ഈ പുതിയ വർഷത്തിന്റെ ആശംസകളും അനുഗ്രഹങ്ങളും ആശീർവാദവും തരുന്നു. Happy new year. കർത്താവിന്റെ കൊട്ടപ്പടി നിറഞ്ഞ അനുഗ്രഹമുള്ള ഒരു വർഷം ഞാൻ ആശംസിക്കുന്നു. ആമേൻ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒന്നിച്ചേർന്ന് തോളോട് തോൾ കൈകൾ ഇട്ട് എന്റെ ആ ഗാനം ഞാൻ എഴുതും പഠിപ്പിച്ച പാട്ടൊന്ന് പാടാം. ഒന്നായി ഒന്നായി നമ്മൾ, യേശുവിൽ ഒന്നായി നമ്മൾ, ആത്മാവിൽ ഒന്നായി നമ്മൾ, സോദരരായി സോദരരായി. ഒന്നായി ഒന്നായി നമ്മൾ, യേശുവിൽ ഒന്നായി നമ്മൾ, ആത്മാവിൽ ഒന്നായി നമ്മൾ, സോദരരായി സോദരരായി. മൗലികതനുവിൻ അവയവമായി മുന്തിരിവള്ളി ശാഖകളായി ഒന്നായി യേശുവിൽ ഒരു ജനമായി ക്രൈസ്തവ സോദരരായി. മൗലികതനുവിൻ അവയവമായി മുന്തിരിവള്ളി ശാഖകളായി ഒന്നായി യേശുവിൽ ഒരു ജനമായി ക്രൈസ്തവ സോദരരായി. ആ ഹാ ഒന്നായി ഒന്നായി നമ്മൾ, യേശുവിൽ ഒന്നായി നമ്മൾ, ആത്മാവിൽ ഒന്നായി നമ്മൾ, സോദരരായി സോദരരായി. എല്ലാവരും പങ്കുവച്ചും പരസ്നേഹത്തിൽ ജീവിച്ചാൽ എത്ര മനോഹരമീ ലോകം, സമത്വ സുന്ദരമീ ലോകം. ഇവിടെ പറുദീസ വിടരും പറുദീസ സുരഭില പറുദീസ. എല്ലാവരും പങ്കുവെച്ചും പരസ്നേഹത്തിൽ ജീവിച്ചാൽ എത്ര മനോഹരമീ ലോകം, സമർത്ഥ സുന്ദരമീ ലോകം. ഇവിടെ പറുദീസ വിടരും പറുദീസ സുരഭില പറുദീസ. ആമേൻ.